കേട്ടില്ല, നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്ന് കാസ്റ്റ് ചെയ്യാൻ നോക്കുന്നത് നമ്മുടെ റോഡും റീലും. നമുക്കിന്നേ ഫ്ലൈമാൻ്റെ ഒരു frog വന്നു കേട്ടോ. കേട്ടോ, ഇതിൻ്റെ സ്നേക്ക് എന്നാണ് അതിൻ്റെ പേര്. നമുക്കിത് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെ നോക്കണം. അപ്പം ഐറ്റം കിടിലം ഫ്രോഗാണ്, റബ്ബർ ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഹുക്കും നല്ല കിടിലം ഹുക്ക് വന്നിട്ടുണ്ട്, നല്ല വലിയ സ്പിന്നർ. നമുക്ക് എന്തായാലും നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അമ്പടാ, നമ്മളെ ഫ്ലൈമാൻ്റെ ആദ്യത്തെ മീനിട്ടാ. നല്ല കിട്ടിയ സൈസ് കണ്ടോ, അടിപൊളി സൈസ് കാണാം. ഇതേ frog ഇരിക്കുന്നു. നമ്മുടെ frog ഇതൊക്കെ കിട്ടില്ല ഹുക്കപ്പ് പറഞ്ഞാൽ കിട്ടില്ല ഹുക്കപ്പ്. അപ്പോൾ നമ്മുടെ ഫ്ലൈമാൻ പൊളി. നമുക്കിനി അടുത്ത കിട്ടാൻ നോക്കാം നമുക്ക്.